ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഞണ്ട് റോസ്റ്റ് കണ്ടാലോ? ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. എണ്ണ ആ ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തിളച്ച് വരുന്ന സമയത്ത് ഉള്ളി, ഇഞ്ചി പേസ്റ്റ് അതിനകത്ത് ഇരി ഇട്ട് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം പച്ചമുളക് അരിഞ്ഞതിടുക. എന്നിട്ട് അത് ഒരു രണ്ട് മിനിറ്റ് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ചെറിയ ഉള്ളി കുനുകുനാ അരിഞ്ഞത്, ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, സവോളയല്ല കേട്ടോ മീൻ എടുത്തിരിക്കുന്നത്. മീൻ എപ്പോൾ ഉണ്ടാക്കിയാലും നമ്മൾ ചെറിയ ഉള്ളിയിൽ കറി വയ്ക്കാനായാലും റോസ്റ്റ് ചെയ്യാനായാലും മീൻ, ചിക്കൻ, ബീഫ് ഇതിനൊക്കെ നമ്മൾ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് അരിഞ്ഞത്. എന്നിട്ട് അത് നല്ല അത് നല്ലോണം പെട്ടെന്ന് വരണ്ട് വരാൻ ഇത്തിരി ഉപ്പിടണം. എന്നിട്ട് ഉപ്പിട്ടിട്ട് ഞാൻ നല്ലോണം നല്ല ബ്രൗൺ ആവുന്നത് വരെ ഞാൻ ഇളക്കി കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് തക്കാളി ഇട്ട്, പിന്നെ കറിവേപ്പിൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇല ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ വീട്ടിലുള്ളത് തന്നെയാണ് കറിവേപ്പിൻ്റെ ഇല. ഞങ്ങളതൊന്നും മുളകും കറിവേപ്പിൻ്റെ ഇലയൊന്നും ഞങ്ങൾ പുറത്തുനിന്ന് മേടിക്കലില്ല. പിന്നെ മിക്കുള്ള പച്ചക്കറിയും ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ തക്കാളിയും പച്ചമുളകും ഇതെല്ലാം കൂടെ കൂടി ഇട്ടിട്ട് നല്ലോണം ചിക്കി കൊടുക്കുക, നല്ല ഇളക്കി കൊടുക്കുക. അപ്പോൾ കണ്ട ഈ വെളിച്ചെണ്ണയൊക്കെ കണ്ട തെളിഞ്ഞു വരുന്നത്. എന്നിട്ട് അതിനകത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടിയും മുളകും സാധാ മുളകും കൂടി പൊടിച്ചതാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിട്ട് ഞങ്ങൾ മുളക് പൊടി പൊടിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാന്താരി മുളകില്ലേ, ചീനമുളകും മുളകും കൂടെ പൊടിച്ചു വയ്ക്കലുണ്ട്. പിന്നെ കാശ്മീരി മുളകും സാധാ മുളകും കൂടി പൊടിച്ചു വയ്ക്കലുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല ഞങ്ങൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണേ, വറുത്ത് പൊടിക്കുന്നുണ്ട് ഗരം മസാല. ഞങ്ങളെല്ലാം ഗരം മസാല മേടിച്ച് ഞങ്ങളെല്ലാം കഴുകി അത് ഉണക്കി പൊടിച്ചതാണ്. പിന്നെ ഗരം മസാലയും കൂടെ ഇട്ട്, പിന്നെ ഞണ്ട് ഞങ്ങൾ കഴുകി ക്ലീനാക്കി ഞങ്ങൾ വെച്ചിരുന്നതാണ്. പക്ഷേ വലിയ ഞണ്ട് കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ ഒത്തിരി നാളായി ഞണ്ട് റോസ്റ്റ് കഴിച്ച്, ഞങ്ങൾക്ക് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ നോക്കിയിട്ട് ഞണ്ട് കിട്ടിയില്ല. അങ്ങനെ ചെറിയ ഞണ്ടാണ്, എന്നാലും ഞങ്ങൾക്ക് കിട്ടി. ഒരു റോഡ് വിളയിലൊരു ഫിഷ് മാർക്കറ്റുണ്ട് കൊല്ലം ജില്ലയിൽ, പിന്നെ റോഡ് വിളയിൽ നല്ല അടിപൊളി ഫ്രഷായ സാധനം കിട്ടും കേട്ടോ. വാടി പിന്നെ നീണ്ടകര അവിടുന്ന് കിട്ടുന്ന മീനാണ് അവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് ഫ്രഷ് നമുക്ക്, ഞങ്ങൾ ഈ ഞണ്ട് മേടിച്ചുകൊണ്ട് വരുമ്പോൾ അതിന് ജീവനുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടാണ് പാവങ്ങൾ ചത്തുപോയത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ചെറിയ ഞണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് കൊണ്ടുവന്ന് കഴുകി അതിനകത്ത് ഇട്ട് നല്ലോണം ഇളക്കി, നല്ല രണ്ട് മൂന്ന് മിനിറ്റ് ഞങ്ങൾ ഇളക്കി. ഇളക്കിയതിന് ശേഷം ഇത്തിരി വെള്ളം അതിനകത്ത് ഒഴിച്ചു.
ഒരു പാത്രം എടുത്ത് അത് ഞങ്ങൾ നല്ലോണം ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് വെള്ളമൊക്കെ വറ്റി വന്ന് നല്ല ഡ്രൈ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളൊരു റിലേറ്റീവ്സാണ് ഇത് ഉണ്ടാക്കിയത്. താത്ത വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, താത്ത നിങ്ങളൊന്ന് ഉണ്ടാക്കി, അവർ ഫുഡ് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ സ്പെഷ്യലൊക്കെ അവരാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളും ട്രൈ ചെയ്യണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.